നമസ്കാരം കേരള ന്യൂസ് സിക്സ്റ്റി വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ബെല്ലൈക്കിനും ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകൾ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നുപോകരുത് വാർത്തയിലേക്ക് ഇന്ന് പതിവ് പോലെ തന്നെ എ കെ ജി സെന്ററിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് മാധ്യമങ്ങളെ കാണുന്നുണ്ട് മാധ്യമങ്ങളെ കണ്ട ശേഷം മാധ്യമ പ്രവർത്തകരുടെ ഈ ആഴ്ചത്തെ വ്യാജ വാർത്തകൾ പൊളിച്ചടക്കുന്നുണ്ട് ഒപ്പം യൂത്ത് കോൺഗ്രസിന്റെ ഈ ദുരന്ത ബാധയുടെ പേരിൽ നടത്തിയ തട്ടിപ്പിന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ എന്തായാലും അതിനെതിരെയൊക്കെ ആഞ്ഞടിക്കുന്നുണ്ട് ഗോവിന്ദൻ മാഷ് മാത്രമല്ല നിമിഷപ്രിയയുടെ കേസുമായി ബന്ധപ്പെട്ടൊക്കെ അദ്ദേഹം സി പി എമ്മിന്റെ നിലപാടൊക്കെ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട് എന്തായാലും നമുക്ക് പ്രതികരണവും ഒപ്പം മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കുള്ള അദ്ദേഹത്തിന്റെ മറുപടിയും ഒക്കെ ഒന്ന് കാണാം മുണ്ടക്കൈ യൂത്ത് കോൺഗ്രസ് നടത്തിയ പിരിവുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ വരുന്നു എന്നുള്ളതാണ് നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്ന് രണ്ടര ലക്ഷം രൂപ വീതം പിരിക്കുവാനാണ് യൂത്ത് കോൺഗ്രസ് നിർദ്ദേശം നൽകിയത് ഇതിനു പുറമെ പ്രവാസികളിൽ നിന്നും ഇന്ത്യയിലെ വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നും വ്യവസായികളിൽ നിന്നുമെല്ലാം പണം വാങ്ങിയിട്ടുണ്ട് എന്ന് യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ സമ്മതിക്കുകയാണ് എന്നാൽ ആകെ എൺപത്തൊമ്പത് ലക്ഷം രൂപ മാത്രമാണ് പിരിഞ്ഞു കിട്ടിയത് എന്നാണ് യൂത്ത് കോൺഗ്രസ് പറയുന്നത് ഇക്കാര്യത്തിൽ ഒരു കണക്കും പുറത്തുവിടാൻ യൂത്ത് കോൺഗ്രസ്സിന് ആയിട്ടില്ല യൂത്ത് കോൺഗ്രസ്സിന് പുറമെ മുസ്ലിം ലീഗും ഫണ്ട് ദുരുപയോഗിച്ചു എന്ന വാർത്ത പുറത്തു വന്നിരിക്കുകയാണ് മേപ്പാടി പഞ്ചായത്തിലെ തൃക്കൈപ്പറ്റയിൽ മൂന്നു നാല് ഇരട്ടി അധികം വില കൊടുത്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഭൂമി വാങ്ങിയത് എന്ന ആക്ഷേപമാണ് ഉയർന്നു വന്നിരിക്കുന്നത് സെന്റിന് മുപ്പതിനായിരം രൂപ വില നൽകിയാൽ ലഭിക്കുന്ന ഭൂമിക്ക് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ വരെ നൽകി എന്നാണ് ആക്ഷേപം തൃക്കൈപ്പറ്റയിലെ വെള്ളിത്തോട് വാങ്ങിയ പതിനൊന്ന് പോയിൻ്റ് അഞ്ച് ഏക്കറിൽ ഒരു ഏക്കർ ഭൂമി ഒഴികെ മുഴുവനും നിർമ്മാണത്തിന് അനുമതിയില്ലാത്ത ഭൂമിയാണ് എന്ന് വില്ലേജ് ഓഫീസർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുക യൂത്ത് കോൺഗ്രസും മുസ്ലിം ലീഗും അവർ പിരിച്ച തുക സംസ്ഥാന സർക്കാരിന് കൈമാറിയില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനം ദുരിതാശ്വാസ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് സ്വരൂപിച്ച പണം അതിൽ കൈയിട്ട് വരാനാണ് എന്ന് ഇപ്പോഴെല്ലാവർക്കും ബോധ്യമായി ഇരിക്കുകയാണ് സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുത്ത് ദ്രുതഗതിയിലുള്ള നിർമ്മാണ പ്രവർത്തനം മുന്നോട്ടേക്ക് പോവുകയാണ് ഡി വൈ എഫ് ഐ നൽകിയ ഇരുപത് കോടി അടക്കം ഉപയോഗിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ എല്ലാ ദുരിതബാധിതർക്കും വീട് നിർമ്മിച്ച് നൽകുന്നത് ഡി വി എഫ്ഐ നൂറ് വീട് നിർമ്മിച്ച് നൽകും എന്ന് പ്രഖ്യാപിക്കുകയും ആക്രി സാധനങ്ങൾ ശേഖരിക്കാനും കായികാധ്വാനത്തിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുന്ന തുകയും എല്ലാം ചേർത്താണ് അവർ കൃത്യതയോടെ ഇരുപത് കോടിയിലധികം സി പി ഐ എമ്മിൻ്റെ സ്ക്വാഡുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നീതിയിലേക്ക് സംഭാവന നൽകാൻ കേരളത്തിലെ മുഴുവൻ വീടുകളും സന്ദർശിക്കുന്ന നിലയാണ് സ്വീകരിച്ചത് പാർട്ടി ഒരു ഫണ്ടും അതിൻ്റെ ഭാഗമായിട്ട് ശേഖരിച്ചിരുന്നില്ല ദുരിതാശ്വാസ നീതിയിൽ അക്കൗണ്ട് അതിൻ്റെ വിശദമായ വിവരങ്ങളും ക്യു ആർ കോഡും വീടുകളിൽ എത്തിച്ച് സർക്കാരിലേക്ക് നേരിട്ട് സംഭാവനകൾ ലഭ്യമാക്കുക എന്ന നിലപാടായിരുന്നു സി പി ഐ എം സ്വീകരിച്ചത് അത് നല്ല രീതിയിൽ ജനങ്ങൾ സ്വീകരിക്കുകയും അവരെല്ലാം പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട് ഇപ്പോഴാണെങ്കിൽ ഒരാളെങ്കിൽ ലേബർ കോണ്ടാക്ട് സൊസൈറ്റിയാണ് പുനർനിർമ്മാണത്തിൻ്റെ പുനരധിവാസത്തിൻ്റെ വീടുകളുടെ പണി വളരെ വേഗതയിൽ പൂർത്തീകരിച്ച് വരുന്നത് അതിൻ്റെ ദൃശ്യങ്ങളെല്ലാം ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പുറത്ത് വന്നിട്ടുണ്ട് യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള നടപടികളായിട്ടാണ് സംസ്ഥാന സർക്കാർ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ടൗൺഷിപ്പ് രൂപപ്പെടുത്താൻ വേണ്ടി പ്രവർത്തിക്കുന്നത് സംസ്ഥാനത്ത് വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു നൽകുക എന്നതിനു വേണ്ടി സംസ്ഥാന സർക്കാരിൻ്റെ ഒപ്പം തന്നെ സി പി ഐ എമ്മും നല്ല രീതിയിൽ പ്രയത് പ്രയത്നിച്ചു വരികയായിരുന്നു ഇപ്പോൾ ഞങ്ങൾ ഒരു ലോക്കലിൽ ഒരു വീടെങ്കിലും പാവപ്പെട്ട സാമ്പത്തിക ശേഷിയില്ലാതെ വീടെടുക്കാൻ പ്രയാസം പെടുന്ന വീടില്ല എന്ന പ്രശ്നം ഒരു സ്വപ്നം പോലെ വീടിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ഞങ്ങളുടെ പാർട്ടി തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ തൃശ്ശൂർ സമ്മേളനത്തിൽ അതിൻ്റെ പൂസമ്മേളനത്തിലാണ് സഹാവ് കോടിയേരി ബാലകൃഷ്ണൻ ഈ പ്രഖ്യാപനം തീരുമാനിച്ചത് അതിൻ്റെ ഭാഗമായി ഏതാണ്ട് രണ്ടായിരത്തോളം വീടുകൾ ഇതിനകം തന്നെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട് അപൂർവം വീട് മാത്രമാണ് ഇനി പൂർത്തിയാക്കാൻ ബാക്കിയുള്ളത് യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് ഉയർന്നു വന്ന ഈ ഫണ്ട് തിരിമറികളെ കോൺഗ്രസ് നേതാക്കൾ പോലും വിശദീകരിക്കാനോ എന്തെങ്കിലും നിലപാടുകൾ സ്വീകരിക്കാനോ തയ്യാറായില്ല എന്ന പശ്ചാത്തലത്തിലാണ് ചില കോണുകളിൽ നിന്ന് ഞങ്ങൾക്കെതിരായും ഇതുപോലുള്ള ചില വിമർശനങ്ങൾ ഉന്നയിക്കാൻ ഇടവന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ് പ്രൊഫസർ പി ജെ കുര്യൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തുടങ്ങിയ നേതാക്കൾ യൂത്ത് കോൺഗ്രസ്സിലെ ചില നേതാക്കളെ തള്ളിപ്പറയേണ്ടി വന്ന സ്ഥിതിയും മാധ്യമങ്ങളിലൂടെ കാണാൻ സാധിച്ചിട്ടുണ്ട് യൂത്ത് കോൺഗ്രസ് നേതാക്കളെ ടി വിയിൽ മാത്രമേ കാണുന്നുള്ളൂ എന്നും എസ് എഫ് ഐ നടത്തുന്ന പ്രക്ഷോഭത്തെ പരോക്ഷമായി അഭിനന്ദിച്ചുകൊണ്ട് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി യുവ നേതാക്കൾ റീൽസിൽ നിന്നും ഇറങ്ങി ജനങ്ങളോടൊപ്പം വരണം എന്ന് പി ജെ കുര്യനെ അനുകൂലിച്ചുകൊണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും പറയുന്ന സ്ഥിതിയുണ്ടായി മറുഭാഗത്ത് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ശശി തരൂരുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളാണ് ഉയർന്ന് വന്നിട്ടുള്ളത് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശശി തരൂർ മോദിയുടെ അവദാനങ്ങൾ പാടുന്ന തുടർച്ചയായ കാര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ കോൺഗ്രസ്സിന് ഇത്തരത്തിൽ ഉയർന്നു വരുന്ന പ്രശ്നങ്ങളെ ഒന്നും ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നില്ല ഒരു ഭാഗത്ത് സർവകലാശാലയടക്കമുള്ള വിഷയങ്ങളിൽ സംഘപരിവാറിനെ പ്രീണിപ്പിക്കുകയും മറുഭാഗത്ത് ദുരിതാശ്വാസത്തിനു വേണ്ടി പിരിച്ച ഫണ്ടുമായി ബന്ധപ്പെട്ട് സംഘടനാ തലത്തിലെ ആരോപണങ്ങളും തർക്കങ്ങളുമായി മുന്നോട്ടേക്ക് പോവുകയും ചെയ്യുന്ന ഒരു പാർട്ടിയാണ് ഇപ്പോഴ് കോൺഗ്രസ് പ്രവർത്തനരംഗത്തുള്ള കെടുകാര്യസ്ഥിതിയും നയപരമായ വീഴ്ചയും പൊതുമധ്യത്തിൽ എത്തിയിട്ടും ഇക്കാര്യങ്ങളിൽ തിരുത്തലിനു വേണ്ടിയുള്ള ഒരു ശ്രമവും കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല എന്നുള്ളത് നമുക്ക് ആശ്ചര്യകരമായ ഒരവസ്ഥയാണ് അതിനെ വിമർശനം നടത്തുന്നതിന് യഥാർത്ഥത്തിൽ അത് അർഹിക്കുന്ന രീതിയിൽ മാധ്യമങ്ങളും മുന്നോട്ടേക്ക് വരുന്നില്ല എന്നതും ശ്രദ്ധേയം തന്നെയാണ് ചുരുക്കി പറഞ്ഞാൽ കോൺഗ്രസിലൊരു കലാപ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത് എന്നതാണ് വാസ്തവം ഞാൻ നേരത്തെ പറഞ്ഞ വീടുകളുടെ കണക്കിൽ ഞങ്ങൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ലോക്കൽ കമ്മിറ്റികളാണ് കേരളത്തിൽ അന്നുള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് അതിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വീടാണ് പണി പൂർത്തിയാക്കി ഏൽപ്പിച്ചത് ചില്ലറ കൂടി വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് േറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം കോട്ടയത്ത് ഊട്ടികൾ ഉരുപത്തലുമായി ബന്ധപ്പെട്ട് ഇരുപത്തഞ്ച് വീട് നഷ്ടപ്പെട്ടിരുന്നു വന്ന് ആ ഇരുപത്തഞ്ച് വീട്ടുകാർക്കും സ്ഥിരവും വീടും പൂർണ്ണമായി നിർമ്മിച്ചു നൽകിയത് സി പി ഐ എം അതുൾപ്പെടെ ചേർത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് വീടിനകം പൂർത്തിയാക്കിയതിൻ്റെ എല്ലാ ജില്ല തിരിച്ചുള്ള കണക്കും ഞങ്ങളുടെ കയ്യിലുണ്ട് കാസർഗോഡ് എൺപത്തി ഏഴ് കണ്ണൂർ ഇരുനൂറ്റി അറുപത്തഞ്ച് വയനാട് അമ്പത്തിനാല് കോഴിക്കോട് മുന്നൂറ്റി അഞ്ച് മലപ്പുറം നൂറ്റി അറുപത്തൊൻപത് ഇങ്ങനെ പാലക്കാട് നൂറ്റി മുപ്പത്തിരണ്ട് തൃശ്ശൂർ നൂറ്റി അറുപത്തഞ്ച് എറണാകുളം നൂറ്റി എൺപത്തിനാല് ഇടുക്കി നാൽപ്പത്തെട്ട് കോട്ടയം നൂറ്റി അമ്പത്തി ഏഴ് പത്തനംതിട്ട അമ്പത്തിരണ്ട് ആലപ്പുഴ നൂറ്റി ഇരുപത്തിയേഴ് കൊല്ലം എൺപത്തിരണ്ട് തിരുവനന്തപുരം നൂറ്റി ഇരുപത് ഇങ്ങനെയാണ് വീടുകൾ നിർമ്മിച്ച് നൽകി കഴിഞ്ഞിട്ടുള്ളത് ഇപ്പോൾ പൊതുവെ ആകെ വീടുകളുടെ എണ്ണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് കുറച്ചുകൂടി വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ നമ്മുടെ ഏതാണ്ട് ഒരു ലോക്കൽ ഒന്ന് എന്ന രീതിയിലാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിരുന്നത് അതിപ്പോൾ പൂർത്തിയാവാൻ പോകുന്നു എന്നുള്ളതാണ് ചിത്രം ഞങ്ങൾ കൃത്യമായിട്ട് എന്തിനാണോ പിരിക്കുന്നത് ആ പിരിക്കുന്നത് അതിനുവേണ്ടി തന്നെ ചിലവഴിച്ചുകൊണ്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത് അങ്ങനെ അല്ലാതിരുന്നാൽ അങ്ങനെ അല്ലാതവർക്ക് പാർട്ടിയിൽ നിൽക്കാൻ പറ്റില്ല ആ ഒരു നിർബന്ധത്തിലാണ് പാർട്ടിക്ക് ഇപ്പോഴും ആക്രിയായാലും ഫണ്ടായാലും ഏതായാലും കൃത്യതയോടെ പിരിക്കാനും കൈകാര്യം ചെയ്യാനും സാധിക്കുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് മുമ്പ് തന്നെ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് സ്മാരകങ്ങൾ ഉൾപ്പെടെയുള്ള പ്രശ്നത്തിൽ വന്ന പ്രശ്നം അതേപോലെ അതിനേക്കാൾ ശക്തിയായി ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരും അതിൻ്റെ പുതിയ തലമുറയും പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ചിത്രം ഇതാണ് പൊതുവായിട്ട് പറയാനുള്ളത് ആ അല്ല ഈ കേസ് തന്നെ വന്നത് കോൺഗ്രസ് കൊടുത്ത പരാതി അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അല്ലാണ്ട് വേറെ ആരെങ്കിലും പുറത്തു കൊടുത്തതല്ല കോൺഗ്രസിൻ്റെ തന്നെ ഭാരവാഹി ഉൾപ്പെടെയുള്ള ഹൈക്കോടതിയിലെ വക്കീൽ ഉൾപ്പെടെ കൊടുത്തതാണ് പരാതി ഇപ്പോൾ ഞങ്ങളെല്ലാം ഈ ചാലഞ്ചിൻ്റെ ഭാഗമായിട്ട് പണം കൊടുത്തവരാണ് അതുകൊണ്ട് ഇത് തിരുവനന്ത നടന്നിരിക്കുന്നു പറഞ്ഞിട്ടാണ് ഇപ്പോൾ കടകട കൊടുത്തിട്ടുള്ളത് ഒരു ഒരു ബിരിയാണി ചാനഞ്ചിന്റെ ഭാഗമായിട്ടുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചിട്ടു അത് പരിശോധിക്കട്ടെ തുടർച്ചയായിട്ടല്ലാണ്ട് വരാൻ പറ്റില്ലല്ലോ ഒന്നിനും ഒന്നിനും തുടർച്ചയായിട്ടില്ല വരുന്നത് അങ്ങനെയല്ലാണ്ട് തുടർച്ചയില്ലാണ്ട് വരുമോ ലോക കേരള സഭ ഇത്തരത്തിൽ പ്രയോജനപ്പെടും എന്ന് നമ്മെ കൃത്യമായി ഓർമ്മിപ്പിക്കുകയാണ് ഡൽഹിയിലെ കേരള സർക്കാരിൻ്റെ പ്രതിനിധി ശ്രീ കെ വി തോമസും പ്രധാനമന്ത്രിയെയും വിദേശകാര്യമന്ത്രിയെയും നേരിൽ കണ്ട് കത്ത് നൽകുകയും ചെയ്തതാണ് സുന്നി നേതാവ് നമുക്കെല്ലാം പ്രിയപ്പെട്ട എ പി എ അബൂബക്കർ മുസലിയാറിൻ്റെ ഇടപെടലാണ് ശിക്ഷ നീട്ടിവെക്കുന്നതിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത് യമനിലെ സൂഫി പണ്ഡിതന്റെ നേതൃത്വത്തിൽ ചർച്ചകൾ നടക്കുകയാണ് ഇന്നലെ എ പി അബൂ ഖർമസുലഹാരെ നേരിട്ട് കാണുകയും ഏറ്റവും അവസാനം വരെയുള്ള ഫലപ്രദമായ ഇടപെടൽ നടന്നുവരുന്നു എന്നുള്ള കാര്യം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട് നിമിഷപ്രിയയുടെ മോചനം പൂർണ്ണ വിജയത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി എല്ലാവരും ആത്മാർത്ഥമായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇതിനെല്ലാവരുടെയും പിന്തുണ ആവശ്യവുമാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാറുടെ സന്ദർശനത്തിൽ നിന്നൊരു കാര്യം അദ്ദേഹം തന്നെ സൂചിപ്പിക്കുകയുണ്ടായി പരമാവധി ശ്രമം ഇനിയും തുടരാം മനുഷ്യത്വപൂർണമായ ഒരു നിലപാട് സ്വീകരിക്കുന്നതിന് ഒരു മതവും തടസ്സം നിൽക്കുന്നില്ല എന്ന് മാത്രമല്ല പ്രായശ്ചിത്വം ചെയ്താൽ ശിക്ഷ ഇളവ് നൽകാം എന്നത് മതപരമായ ഉള്ളടക്കത്തിൻ്റെ തന്നെ ഭാഗമാണ് എന്ന് എന്നദ്ദേഹം പറയുകയും ചെയ്യുകയുണ്ടായി ഇത്തരത്തിലുള്ളൊരു നിലപാട് മാനവീകത ഉയർത്തിപ്പിടിക്കുന്ന മനുഷ്യ മനുഷ്യസ്നേഹത്തിൻ്റെ ഉദാത്തമായ മാതൃക എന്ന നിലയിൽ മതഭേദമില്ലാതെ എ പി അബൂഖർ മുസ്ലിയാരുടെ പ്രവർത്തനങ്ങളെ എല്ലാവരും പിന്തുണക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത് അതിനു പകരം വർഗീയമായി ചേരിതിരിക്കുന്ന ചില വിഭാഗങ്ങളുടെ കുൽസിത ശ്രമങ്ങൾ ഇപ്പോഴ് നവമാധ്യമത്തിലൂടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇതിലിടപെട്ട എ പി അബൂബക്കർ മുസലിയാർക്കെതിരായി വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും ആരോഗ്യകരമല്ല അപ്പോൾ ഇതിനെതിരെ കേരള സമൂഹം ജാഗരൂകരായിരിക്കണം എന്നാണ് അതുമായി ബന്ധപ്പെട്ടും പറയാനുള്ളത്